ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവർക്ക് ആറിലാണ് ശനി വന്ന് നിൽക്കുന്നത്. ആറിലേക്ക്, അഞ്ചാം ഭാവത്തിലുണ്ടായിരുന്ന ശനീശ്വരൻ ആറിലേക്കാണ് വരുന്നത്. ആറിലെ ശനീശ്വരൻ നല്ലതാണ്. പാപഗ്രഹങ്ങൾക്ക് ആറാം ഭാവമൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ മീനൻ രാശിയിലാണ്, അതുകൊണ്ട് ശനി മീനത്തിൽ നിൽക്കുന്നത് ചോതി നക്ഷത്രക്കാർക്ക് നല്ലതാണ്. പിന്നെ അവർക്ക് അഷ്ടമത്തിലായിരുന്നു അവരുടെ വ്യാഴം നിന്നിരുന്നത്, അത് ഒമ്പതാം ഭാവത്തിലേക്ക് മാറുന്നുണ്ട്. ഒമ്പതിലെ വ്യാഴം ഏറ്റവും നല്ല സമയമാണ് ഒമ്പതാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നത്. അപ്പോൾ മെയ് മാസം പതിനാലാം തീയതിയാണല്ലോ വ്യാഴത്തിൻ്റെ മാറ്റം. പക്ഷേ ശനി മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ എത്ര ശത്രുക്കളുണ്ടെങ്കിലും അവരെയൊക്കെ ജയിച്ച് വരാൻ പറ്റുന്നൊരു സമയമാണ് ഇപ്പം ഇനി വരുന്നത്. പക്ഷെ ഇവിടെ അഞ്ചാം ഭാവത്തിൽ രാഹു വന്നിട്ടുണ്ട്. അപ്പോൾ സന്താനങ്ങൾക്ക്, ഇപ്പം അതായത് ഈ ചോതി നക്ഷത്രക്കാരുടെ സന്താന ഭാവങ്ങൾക്ക് ദോഷങ്ങൾ ദുരിതങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. അതിൽ പക്ഷേ ഒമ്പതാം ഭാവം നമ്മുടെ സന്താന ഭാവമാണ്. ഒമ്പതിലാണെങ്കിൽ വ്യാഴം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ പ്രതിസന്ധിയല്ല. എങ്കിലും ആ ഒമ്പതാം ഭാവത്തിൽ നിന്ന് ഈ അഞ്ചിലേക്ക് വ്യാഴം നോക്കുന്നുണ്ട് രാഹുവിനെ.